കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിലൂടെ സി പി എം നേതാക്കൾ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്ന പരാതിയിൽ വിജിലൻസിന് മുന്നിൽ മൊഴി നൽകി എ ഐ സി സി അംഗം അനിൽ അക്കര. മുൻ മന്ത്രി A C Moideen, C P M സംസ്ഥാന സമിതി അംഗം എം കെ കണ്ണൻ എന്നിവർ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നായിരുന്നു പരാതി. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട ഇരകളായവരുടെ ഓഡിയോ വിജിലൻസിന് കൈമാറുമെന്നും അനിൽ അക്കര പറഞ്ഞു.
പിന്നെ ഒരു മുൻ മന്ത്രിയും ഇപ്പം നിലവിലെ എം എൽ എയും പിന്നെ മുൻ എം എൽ എയും kerala ബാങ്കിന്റെ വൈസ് ചെയർമാനുമായ എം കെ കണ്ണനെതിരെ സംസ്ഥാന വിജിലൻസ് വകുപ്പ് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മൊഴി കൊടുക്കാനാണ് എന്നെ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്നത് എം കെ കണ്ണൻ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ, അല്ലെങ്കിൽ ആ കേസിനോടനുബന്ധിച്ച് തൃശ്ശൂർ ജില്ലയിലെയും മറ്റു ജില്ലകളിലെയും സഹകരണ ബാങ്കുകളിലും മറ്റു ബാങ്കുകളിലും നടത്തിയ ഈ ടേക്ക് ഓവർ ലോണുകളുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട് അമിതമായ പലിശ വാങ്ങിയൊരു വിഷയമാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിന്നെ അതിൻ്റെ പിന്നെ ഇരകളുടെ ഓഡിയോ ഞാൻ എൻ്റെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, അതൊന്ന് കൈമാറും.